മഞ്ജു വാരിയർ ഹാപ്പി. നെറ്റിയിൽ സിന്ദൂരം ചാർത്തിയത് mohanlal. വിവാഹമോചിതയാകും മുൻപ് തുടച്ചു മായ്ച്ചു കളഞ്ഞതാണ് മഞ്ജു വാരിയർ തന്റെ തിരുനെറ്റിയിലെ സിന്ദൂരം. എന്നാൽ അന്നാരും പ്രതീക്ഷിച്ചിരുന്നില്ല ദിലീപും മഞ്ജും രണ്ട് വഴിക്കാകുമെന്ന്. അത് സംഭവിച്ചു കഴിഞ്ഞു. മാത്രമല്ല, ദിലീപ് വേറെ കെട്ടി മഞ്ജുവിനോട് പ്രതികാരവും ചെയ്തു. അതിനുശേഷം ഒത്തിരി കഥാപാത്രങ്ങളായി മിന്നിമറഞ്ഞ മഞ്ജു തന്റെ നെറ്റിയിൽ സിന്ദൂരം അണിഞ്ഞിരുന്നില്ല. എന്നാൽ ഇപ്പോൾ കേൾക്കുന്നത് ദിലീപിന്റെ ഓരോ പതനങ്ങളും തന്നെ ഉപേക്ഷിച്ചതിന് ദൈവം കൊടുക്കുന്ന സമ്മാനമാണ് എന്നാണത്രേ അടുപ്പക്കാരോട് പറയുന്നത്. മുൻപ് ഭാര്യയായി അഭിനയിക്കുകയാണെങ്കിലും സിന്ദൂരം തൊടാൻ മടിച്ച മഞ്ജു തന്റെ mohanlal എന്ന സിനിമയുടെ പൂർത്തീകരണത്തിനാണ് സിന്ദൂരം ചാർത്തിയിരിക്കുന്നത്. ബാലതാരം മീനാക്ഷിക്കൊപ്പം നിന്ന് മഞ്ജു എടുത്ത സെൽഫിയിലാണ് സിന്ദൂരം ചാർത്തിയ നല്ല സ്ത്രീത്വം തുളുമ്പുന്ന മഞ്ജുവിന്റെ ഫോട്ടോ കുടുങ്ങിയിരിക്കുന്നത്. ആ ഫോട്ടോ കണ്ട് ആരാധകർ പറയുന്നത് മഞ്ജു ചേച്ചി ഇപ്പോഴും ദിലീപിന്റെ ഭാര്യയാണെന്നേ തോന്നൂ എന്നാണ്. എന്തായാലും മഞ്ജു വാരിയർ ഹാപ്പിയാണ് എല്ലാം കൊണ്ടും. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.